ഹൈപ്പോടെ തിയേറ്ററുകളിൽ എത്തിയ മോഹൻലാൽ പൃഥ്വിരാജ് കോംബോയുടെ ചിത്രമാണ് എമ്പുരാൻ. ബിഗ് ബജറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസ്, ആശീർവാദ് സിനിമാസ്, ശ്രീ ഗോകുലം മൂവീസ് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. മലയാളം കണ്ട ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമ എന്ന നേട്ടം സ്വന്തമാക്കിയിരുന്നു. റിലീസിന് മുമ്പ് തന്നെ 50 കോടിയിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചിരുന്നത്. എന്നാൽ റിലീസ് ചെയ്ത് 15-ാം ദിനത്തിൽ കളക്ഷനിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ആദ്യമായി 1 കോടിയിൽ താഴെ കളക്ഷൻ നേടിയിരിക്കുകയാണ് ചിത്രം. ഇന്ത്യയിലെ നെറ്റ് കളക്ഷനാണിത്. ബോക്സ് ഓഫീസ് സൈറ്റായ സാക്നിൽക്കാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യ ദിനം 21 കോടിയായിരുന്നു എമ്പുരാന്റെ ഇന്ത്യ നെറ്റ്. പിന്നീടുള്ള ദിവസങ്ങളും ചിത്രം മിന്നും പ്രകടനം കാഴ്ചവെച്ചു. 14 ദിവസം വരെയും 1 കോടിയിൽ കുറവ് കളക്ഷൻ എമ്പുരാൻ നേടിയിരുന്നില്ല. എന്നാൽ 15-ാം ദിനം കഥ മാറുകയായിരുന്നു. പുതിയ വിഷു റിലീസുകളാണ് എമ്പുരാൻ കളക്ഷനിൽ വൻ ഇടിവ് സമ്മാനിച്ചത് എന്ന കാര്യത്തിലും തർക്കവുമില്ല. 14-ാം ദിവസം 1.15 കോടിയായിരുന്നു എമ്പുരാന്റെ India net collection. Malayalam, Tamil, Hindi, Telugu, Kannada എന്നീ ഭാഷകളിലാണ് സിനിമ പ്രദർശനത്തിനെത്തിയത്. പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, Jerome Flynn, Baiju Saikumar, Andrea Tivadar, Abhimanyu Singh, Sania Iyappan, Fazil, Sachin Khedekar, Nyla Usha, Jiju John, Nandu Murugan, Martin, Shivaji Guruvayur എന്നിവർ ഉൾപ്പെടുന്ന താരനിരയാണ് അണിനിരക്കുന്നത്. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോക പ്രശസ്തനായ ജെറോം ഫ്ലിന്നിന്റെ സാന്നിധ്യം ചിത്രത്തിന്റെ താരനിരക്ക് നൽകിയത് ഒരു ഇന്റർനാഷണൽ അപ്പീലാണ്. 2023 ഒക്ടോബർ 5-ന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച എമ്പുരാൻ United States, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla, Leh എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലായാണ് ഒരുക്കിയത്. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രമാണ് ക്യാമറ ചലിപ്പിച്ചത്. സുജിത് വാസുദേവും എഡിറ്റിംഗ് നിർവഹിച്ചത് അഖിലേഷ് മോഹനുമാണ്. മോഹൻദാസ് കലാ സംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയത് സ്റ്റണ്ട് സിൽവയാണ്. നിർമ്മൽ സഹദേവാണ് ചിത്രത്തിന്റെ ക്രിയേറ്റർ ഡയറക്ടർ. പൂർണ്ണമായും അനോമോർഫിക് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയാവും ഒരുക്കുക എന്നും സംവിധായകൻ പൃഥ്വിരാജ് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു.